നമസ്കാരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ തകർത്ത് തരിപ്പണമാക്കാൻ മാപ്രകളുടെ നേതൃത്വത്തിൽ കൊണ്ടുപിടിച്ച പരിശ്രമം അരങ്ങേറുകയാണ്. ഒരു ചികിത്സാ പിഴവുണ്ടായി, ശരി തന്നെയാണ്. കൈയുടെ വിരലിന്റെ ചികിത്സയ്ക്ക് വന്ന ഒരു കുട്ടിയുടെ നാവിന് ശസ്ത്രക്രിയ ഗുരുതരമായ തെറ്റാണ്, ന്യായീകരിക്കുന്നില്ല, ലഘൂകരിക്കുന്നില്ല, നടക്കാൻ പാടില്ലാത്ത സംഭവമാണ്. പക്ഷെ ഒരൊറ്റ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് ആ ഹോസ്പിറ്റലിനെ ഇല്ലാതാക്കണം, അവിടെ ആൾക്കാർ പോകുന്നതിനെ തടയിടണം, ആ ഹോസ്പിറ്റലിന് ഉണ്ടാക്കിയെടുത്ത വിശ്വാസ്യതയെ തകർക്കണം, സ്വകാര്യ ആശുപത്രി മുതലാളിമാരുമായിട്ട് ഒത്തുകളിച്ചുകൊണ്ട് പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഈ സർജറി ചെയ്ത കൈ മാറിപ്പോയി, അതിൽ കാലിലിടേണ്ട പ്ലേറ്റ് എടുത്തിട്ടു എന്നുള്ള ഒരു വ്യാജ കഥ പ്രചരിപ്പിച്ചത്. എന്താണ് വസ്തുത എന്നറിയണ്ടേ? കേൾക്കും.
ബിലാൽ സാറേ, എന്താ മെഡിക്കൽ കോളേജിൽ കാലിടേണ്ട കമ്പിയെടുത്ത് കയ്യിലിട്ട് എന്നൊക്കെ news, എന്താ അതിന്റെ സത്യാവസ്ഥ?
ആ അത് ശരിക്കും പറഞ്ഞ സാറേ, നമ്മൾ പറയാറില്ലേ, സത്യം ചെരുപ്പിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് കള്ളം നാട് ചുറ്റി സഞ്ചരിച്ചു വരുന്നു. ഇതാണ് സംഭവം. അതായത് ഈ പേഷ്യന്റെ കൈയിന്റെ ഏകദേശം ഈ ഭാഗത്തൊരു ഫ്രാക്ചർ ഉണ്ട്, കാണുന്നില്ലേ? അതാണ് ഗലേസി ഫ്രാക്ചർ എന്ന് പറയും. ഈ ഫ്രാക്ചറിന്റെ ഫിക്സേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ സർജറി ചെയ്തിട്ട് ഉള്ളിലൊരു പ്ലേറ്റ് വെച്ച് ആ ബോണിന്റെ റിഡക്ഷൻ കറക്റ്റ് ആക്കി വെക്കുക. അതിനുശേഷം പുറമെ നിന്ന് കെ വയർ എന്ന് പറയുന്ന ഒരു കമ്പി ഫിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പുറമേ നിന്ന് കൊടുക്കുന്ന കമ്പിയാണ്. ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ പേഷ്യന്റിന്. അതിനുശേഷം ഈ കെ വയർ പിന്നെ ഒരു എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ ചെറിയൊരു ആംഗുലേഷൻ, ചെറിയൊരു വേരിയേഷൻ കണ്ടപ്പോൾ അത് വേണമെങ്കിൽ ഒന്ന് കൊടും പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അത് ഊരിയിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞതാണ് പേഷ്യന്റിനോട്. ഈ ഒരു കാര്യമാണ് കാലിലെ കമ്പിയെടുത്ത് കയ്യിലിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാധ്യമങ്ങൾ കള്ളം പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഭയങ്കര സങ്കടകരമായ കാര്യം. പിന്നെ ഒരു കാര്യം പറഞ്ഞത് പേഷ്യന്റിന്റെ സർജറി ഒരാഴ്ച നീട്ടി എന്നൊക്കെ ഉള്ളതാണ്. നോക്കൂ, കേരളത്തിലെ ഏത് ഹോസ്പിറ്റലിനേക്കാളും ഇരട്ടിയിലധികം സർജറീസ് ഓരോ ദിവസവും നടക്കുന്ന സ്ഥലമാണ് മെഡിക്കൽ കോളേജ്. അവിടെ ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഓരോ ദിവസവും ചെയ്യും. പക്ഷേ മാക്സിമത്തിന് അപ്പുറം എത്തിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ ചിലപ്പോൾ സർജറികൾ നീണ്ടുപോകും. പക്ഷേ ഈ സർജറിക്ക് ഒരു മൂന്നാഴ്ചയുടെ ഉള്ളിൽ ചെയ്താലും കുഴപ്പമില്ലാത്ത സർജറിയാണ്. അതുകൊണ്ടാണ് നീട്ടി വെക്കുന്നത്, എമർജൻസി അല്ലാത്തത് കൊണ്ട്. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഇത് ഊണും ഉറക്കം ഒഴിച്ചു വരെ പണിയെടുക്കുന്ന ഒരുപാട് ഡോക്ടർമാരെ ആറടിക്കുന്ന പരിപാടി. അതിനപ്പുറത്ത് നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തെയും ജനങ്ങളെ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് നിർത്തണം.
ഒരു ഡോക്ടർ വിശദീകരിച്ചതാണ്. കാലിലിടേണ്ട പ്ലേറ്റ് എടുത്ത് കയ്യിലിടുന്നു എന്ന് പറഞ്ഞാൽ ഒരു മര്യാദ വേണ്ടേ? ഒരു മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാതെ എന്തെങ്കിലും പറയുന്ന, രോഗികൾ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ വസ്തുത പോലും അന്വേഷിക്കാതെ അവരുടെ സംശയത്തെ പുറത്തേക്ക് പറഞ്ഞാൽ അതേപടി അങ്ങ് പ്രചരിപ്പിക്കുക, കച്ചവടമാക്കുക, ഒരു സ്ഥാപനത്തെ നശിപ്പിക്കുക. ആ ഒരു സ്ഥാപനം എത്ര സാധാരണക്കാരുടെ അത്താണി എന്നറിയും. ഒരേ ഒരു സംഭവം ഉണ്ടാകുന്നു, അതൊരു ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്. അത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അവരെ ഒന്നും ന്യായീകരിക്കേണ്ട കാര്യമില്ല. പക്ഷേ അവിടുത്തെ ജീവനക്കാർ, അത് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ, ദൈനംദിനം വരുന്ന എത്ര എത്ര കേസുകൾ അറ്റൻഡ് ചെയ്യുന്നതെന്നറിയാം. ആയിരക്കണക്കിന് കേസുകൾ അറ്റൻഡ് ചെയ്തപ്പോൾ ഒരു വീഴ്ച സംഭവിച്ചു. അതിനെ ഒരിക്കലും ആ വീഴ്ച എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ ലഘൂകരിച്ച് കാണണമെന്ന് പറയുന്നില്ല. ആ പോരായ്മ പരിഹരിക്കപ്പെടണം. ആ രീതിയിലുള്ള ഉദാസീനത ആരുടെയും ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. പക്ഷേ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഈ സർക്കാർ ആശുപത്രികളിലേക്ക് സ്വകാര്യ ആശുപത്രികളിൽ നിന്നും കൂടുതൽ പേർ ചികിത്സയ്ക്കെത്തുകയാണ്. അതിനുവേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഓരോ സർക്കാർ ആശുപത്രി, നിങ്ങൾ പ്രാഥമിക കേന്ദ്രം മുതൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളോ മെഡിക്കൽ കോളേജോ എവിടെ വേണോ പോയി നോക്കാം. പണ്ട് മനുഷ്യർ കയറാൻ ഏറെ ബുദ്ധിമുട്ടിയിരുന്നത് കാര്യം ജീവനക്കാരുടെ സ്വഭാവം കൊണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ സംവിധാനങ്ങളുടെ പോരായ്മകൾ കൊണ്ടോ വൃത്തിഹീനമായ അന്തരീക്ഷം കൊണ്ടോ കിടക്കാൻ സ്ഥലമില്ലാത്തതിന്റെ പ്രശ്നങ്ങൾ കൊണ്ടോ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട സർക്കാർ ആശുപത്രികൾ ഇന്ന് പഴയ പടിയല്ല. വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വലിയ തോതിൽ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ മാറിയിട്ടുണ്ട്. ജനങ്ങളോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തെ തച്ച് തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് മര്യാദയാണോ? ഈ നാടിനോട് ചെയ്യുന്ന നീതിയാണോ? സ്വകാര്യ ഹോസ്പിറ്റലുകളുടെ ഈ ചികിത്സാ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. ഞാൻ ചോദിക്കുന്ന ഒരു സ്വാഭാവികമായ സംശയം, ഇതുപോലെയോ ഇതിനേക്കാൾ തീവ്രമായിട്ടുള്ള എത്ര സംഭവങ്ങൾ സ്വകാര്യ ആശുപത്രികളിൽ നടന്നിട്ടുണ്ടാകാം? നിങ്ങൾ എപ്പോഴെങ്കിലും ആ വാർത്ത അതേപടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? പേര് പറഞ്ഞിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. പ്രമുഖ ആശുപത്രി അല്ലെങ്കിൽ ആശുപത്രിയുടെ പേര് പറയില്ല, സ്വകാര്യ ആശുപത്രി അങ്ങനെ പറയത്തുള്ളൂ. എത്രയെത്ര ചികിത്സാ പിഴവുകൾ. ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് അന്വേഷിച്ചാൽ അത്തരം സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടവർക്ക് കൃത്യമായി ചികിത്സ ലഭിക്കാതെ പോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഡെഡ് ബോഡി പോലും പിടിച്ചു വെച്ച ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ പൈസ കൊള്ള നടത്തുന്നവർക്ക് വേണ്ടി ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഒരു മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംവിധാനത്തിൽ ഒരു പിഴവ് പറ്റിയപ്പോൾ കടന്നാക്രമിക്കുകയാണ്. ഈ ഊന്നു പോയ കാര്യങ്ങളെ പറന്നുപോയി എന്ന രീതിയിൽ പ്രചരിപ്പിക്കുമ്പോൾ അതിന്റെ വസ്തുത പോലും അന്വേഷിക്കാതെ വാർത്ത കൊടുത്ത് നശിപ്പിക്കുക. അങ്ങനെ കുത്തക മുതലാളിമാരുടെ പൈസ മേടിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തെ നശിപ്പിക്കുന്ന നീയൊക്കെ മനുഷ്യന്മാരാണെന്ന് ചോദിക്കുകയാണ്. ആ ഡോക്ടർ പറഞ്ഞ വാചകം കേട്ടോ, എന്താണ് സംഭവിച്ചതെന്നുള്ളത് നിങ്ങൾ ആരോടെങ്കിലും അന്വേഷിച്ചു? കഴിഞ്ഞ ദിവസം ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന പൊൻകിരണത്തെ വിളിച്ചിട്ട് ഒരാൾ ചോദിക്കുന്ന ഓഡിയോ കേൾക്കാനിടയായി. അപ്പോ പറയുകയാണ്, കണ്ണീരാണ് അത്രേ പ്രശ്നം. കണ്ണീര് കൊണ്ട് കള്ളങ്ങളെ മറയ്ക്കാം, കണ്ണീരിറക്കിക്കൊണ്ട് മാധ്യമത്തിന്റെ ഈ വാർത്താ കച്ചവടം അങ്ങ് വിപുലപ്പെടുത്താം, ബലപ്പെടുത്താം. വസ്തുത ജനങ്ങൾ അറിയേണ്ടതില്ല. അതാണ് നടക്കുന്നത്. കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ട്, അതായത് സ്വകാര്യ മാനേജ്മെന്റിൽ നിന്ന് മാസാമാസം ഇവരുടെ ക്ലൈന്റ് എന്നുള്ള നിലയ്ക്ക് പരസ്യത്തിന്റെ രീതിയിൽ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുകയാണ്. ജനം തിരിച്ചറിയണം. കോഴിക്കോടുണ്ടായ പന്തീരാങ്കാവിലെ ഒരു കുട്ടിക്കുണ്ടായ സംഭവം നടക്കാൻ പാടില്ല, അതിന്റെ പേരിൽ നടപടി സ്വീകരിച്ചേ മതിയാവും. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ട ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്ന് കരുതിക്കൊണ്ട് ആയിരക്കണക്കിന് ഡോക്ടർമാർ സർക്കാർ ആശുപത്രികൾ നിങ്ങൾ പോയി നോക്കണം. മണിക്കൂറിൽ എത്ര പേരാണ് അവിടെ സേവനം തേടി വരുന്നത്. അവിടെ പല പാളിച്ചകളുമുണ്ട്, ഇല്ല അവിടെ എല്ലാ സ്വർഗമാണെന്നൊന്നും പറയുന്നില്ല, പക്ഷെ പ്രശ്നങ്ങളുണ്ട്. ഒരു അൻപത് ശതമാനത്തിലധികം പ്രശ്നങ്ങൾ, ഒരു അറുപത് ശതമാനത്തോളമെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പഴയ അവസ്ഥയല്ല. ഡോക്ടർമാർ കാര്യക്ഷമമായി ഇടപെടുന്നുണ്ട്, ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്, ഒ പി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്.
കരൾ മാറ്റിവെക്കൽ, വൃക്ക മാറ്റിവെക്കൽ തുടങ്ങി സ്വകാര്യ ആശുപത്രികളുടെ ലാഭക്കൊതി കൊണ്ട് ലക്ഷങ്ങൾ മേടിച്ചെടുക്കുന്നത് വളരെ കുറഞ്ഞ പൈസയ്ക്ക് ചെയ്തു കൊടുക്കുന്ന സംവിധാനമാണ്. എന്തിനേറെ പറയുന്നു, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വരെ ഏറ്റവും നല്ല എക്സ്പേർട്സ് ഉള്ളത് എവിടെയാണ്? സർക്കാർ ആശുപത്രികളിലാണ്. കാര്യം എല്ലാത്തരം രോഗികളെയും ചികിത്സിച്ച് നല്ല പരിചയമുള്ളവർ ഏത് മേഖലയിലാണ് ജോലി ചെയ്യുന്നത്? കേരളത്തിലെ ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിൽ ഇരുന്ന് പേരെടുത്ത എത്ര ഡോക്ടർമാരുണ്ട്? ഒന്നുമില്ല. സർക്കാർ ആശുപത്രിയിൽ ഇരുന്ന് തന്നെയാണ് അവരുടെ പഠനകാലവും അവരുടെ പ്രവൃത്തി പരിചയകാലവും എല്ലാം എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും മിടുക്കരുള്ളത് സർക്കാർ ആശുപത്രിയിൽ തന്നെയാണ്. അവിടെ ജനങ്ങൾക്ക് അർഹതപ്പെട്ട സേവനങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിനെ ഇല്ലാതാക്കാൻ, അത് മോശമാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് പഴയതുപോലെ സ്വകാര്യ ആശുപത്രികളിലേക്ക് ആൾക്കാരെ തിരിച്ചുവിടാൻ നടത്തുന്ന ഇത്തരം നെറുകെട്ട പ്രവർത്തനങ്ങളെ ജനം മനസ്സിലാക്കണം. കാര്യം ഇതൊരു കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ്. മാധ്യമങ്ങൾക്ക് ഈ സമൂഹത്തിനോട് യാതൊരു ഉത്തരവാദിത്വവുമില്ല. മുതലാളിക്ക് പണമുണ്ടാക്കണം. മുതലാളിക്ക് കൂട്ടുകച്ചവടത്തിലൂടെ പണമുണ്ടാക്കാൻ വേണ്ടി ആര് കൂടുതൽ പണം കൊടുക്കുന്നു അവന് വേണ്ടി വാലാട്ടുന്നവരാണ്. സ്വകാര്യ ആശുപത്രികൾ ചെയ്യുന്ന കൊള്ളകൾ, അവർ ചെയ്യുന്ന നെറുകെട്ട പ്രവർത്തനങ്ങൾക്കെതിരെ ഒരക്ഷരം ഉരിയാടാതെ, ഒരു ചർച്ച ചെയ്യാതെ ആ വിഷയങ്ങളിൽ ആ മേഖല നവീകരിക്കപ്പെടണമെന്നോ അവിടത്തെ പിടിച്ചുപറി അത് അവസാനിപ്പിക്കണമെന്നോ എന്നൊരു താല്പര്യവുമില്ലാത്തവർ, അതിനെതിരെ നാവ് ഉയർത്താത്തവർ, ഈ പറയുന്ന കാര്യങ്ങൾ ഒരാത്മാർത്ഥതയും ഇല്ലാത്തതാണെന്ന് ജനം തിരിച്ചറിയേണ്ടതുണ്ട്. കോഴിക്കോട് പോലെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജിനെ തകർക്കാനുള്ള ശ്രമം തിരിച്ചറിയണം. ആ ഒരു ഹോസ്പിറ്റൽ നിലനിന്നാൽ മാത്രമേ ഇവിടുത്തെ സാധാരണക്കാരുടെ ആരോഗ്യം നിലനിർത്താനും അതിനെ സംരക്ഷിക്കാൻ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് പ്രാപ്തി ഉണ്ടാകൂ. ഒരു സ്വകാര്യ മുതലാളിക്കും ഒരു വ്യക്തിയോട് അനുകമ്പയോ സ്നേഹമോ അല്ലെങ്കിൽ അവനോട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിബദ്ധതയും ഉണ്ടാകില്ല. അതെല്ലാം സർക്കാർ സംവിധാനത്തിന് മാത്രമേ ഉണ്ടാകൂ. പൗരൻ എന്നുള്ള നിലയ്ക്ക് അവന്റെ ആരോഗ്യവും ജീവനും എല്ലാം കടപ്പെട്ടിരിക്കുന്നത് സർക്കാർ മേഖലയിൽ തന്നെയാണ്. അതിനെ തകർക്കാനുള്ള ശ്രമം തിരിച്ചറിയണം. അതിനെ ഒത്തുചേർന്ന് പ്രതിരോധിക്കണമെന്ന് ഈ നാട്ടിലെ നല്ല മനുഷ്യരോട് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.